അപ്പോൾ ഇതാണ് നാടുകാണി ചുരത്തിൻ്റെ തുടക്കമാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാഴ്ച ഞങ്ങൾ കാണണമെങ്കിൽ ഞങ്ങൾ പാസ്റ്റ് കാണണം. അത് പാസ്റ്റ് കണ്ടു വരാം. അങ്ങനെ ഞങ്ങൾ റൈഡ് രാവിലെ കാട്ടിൽപ്പീടിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ വിട്ടത് ബൈപ്പാസ് കൂടി കോഴിക്കോടേക്കായിരുന്നു. അങ്ങനെ ബൈപ്പാസ് കൂടി ഇങ്ങനെ ബൈപ്പാസിൻ്റെ പണിയൊക്കെ കണ്ട് ഞങ്ങളെല്ലാം നീങ്ങി. നാടുകാണി ഗൂഡല്ലൂരേക്കുള്ള യാത്ര നമ്മൾ പോയത് കോഴിക്കോട് നിന്ന് നേരെ അരീക്കോട്, നിലമ്പൂർ, എടക്കര അങ്ങനെ വഴി നേരെ തമിഴ്നാട് ഗൂഡല്ലൂരിലേക്കായിരുന്നു. ഇതാണ് നമ്മുടെ ഡ്രൈവിംഗ് പാർട്ട്നേഴ്സ്, ഒന്ന് ഷഫീർ കെ, ഒന്ന് റിയാസ് കെ. അങ്ങനെ മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ നീങ്ങി തുടങ്ങി. രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചാലും പിന്നെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരം വൈകി ഇറങ്ങി. അതാണ് പെട്രോൾ അടിച്ച് നീറ്റാക്കാണ് അവിടെ. മെഡിക്കൽ കോളേജിൽ നിന്ന് കുറ്റിക്കാട്ടൂർ റോഡ് കയറിയിട്ട് നേരെ പോയിട്ട് നമ്മൾ ചെറുപ്പ ചെറുപ്പ എത്തുമ്പോൾ റൈറ്റ് തിരിയണം. അങ്ങനെ ചെറുപ്പയിൽ നിന്ന് റൈറ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അല്ല മലപ്പുറം റൂട്ടാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഓരോരോ ചായ കുടിക്കും. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇതാ റിയാസ് കണ്ട്, ഷഫീർക്കുണ്ട്. അങ്ങനെ ചായ കുടിച്ച് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഗൂഡല്ലൂരേക്ക്. പിന്നെ മലപ്പുറം കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡായിരുന്നു, നല്ല ഉഷാർ റോഡ് വഴി. പോകുന്ന വഴിക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നതാണ് നമ്മളെ ചാലിയാർ പുഴ. ചാലിയാർ പുഴയുടെ സൈഡിൽ കൂടിയാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാലിയാറിൻ്റെ തീരത്ത് കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് ഞങ്ങൾ രണ്ടാമത് നിർത്താന്നുള്ള സ്റ്റോപ്പ് ഇട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിലമ്പൂരായിരുന്നു.
സഫീറ, ആ എട്ടരക്ക് എന്നുള്ളത് നമ്മളൊരു ഏഴ് മണിക്ക് വേണ്ടി എന്നാ സുഖമായിരുന്നു പരിപാടി. കാരണം അപ്പൊ അടുത്ത വയനാട് ട്രിപ്പ് ഉണ്ടല്ലോ, വയനാട് ട്രിപ്പ് നമ്മൾ കാപ്പാടേക്ക് പോകേണ്ട ആവശ്യമില്ല. ആറ് മണിക്ക് പുറപ്പെട്ടാണ്. ആരാണ് വരുന്നത് അല്ലെങ്കിൽ കൂട്ടി ഒറ്റ പോക്ക് എന്ന് പറയാൻ നല്ല അടിപൊളി അല്ലേ? ഒറ്റ ടെൻഷൻ കുറച്ചുകൂടി
അങ്ങനെ റിയാസ് ഖാൻ്റെ നല്ല നല്ല ഡയലോഗുകളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം ചായ മാറ്റി ഇപ്രാവശ്യം അവിലാക്കി. അടുത്ത മിൽക്ക് അവിലാണ് കഴിച്ചത്, നിലമ്പൂർ സ്പെഷ്യൽ മിൽക്ക് അവിൽ. പക്ഷേ കോഴിക്കോട് അവിൽ മിൽക്കിൻ്റെ അത്രയും നിർത്തൂല, ഒരു ഏവറേജ്.
അറിയുന്നിട്ടില്ലേ? വല്ലാത്തൊരു വൈബാണ് തോന്നുന്നത്. അപ്പൊ ആരും ചോദിക്കുന്നുണ്ട് എവിടാ നിൽക്കുന്നുണ്ട്, കമന്റിൽ ചോദിക്കുന്നുണ്ട് എവിടാ നിങ്ങൾ പറയുന്നത് നിൽക്കുന്നുണ്ട്, ഏത് ഭയങ്കര വൈബാണൊക്കെ പറഞ്ഞു ചിരിച്ചിട്ടുണ്ടല്ലോ. കമന്റ് വായിക്കാനാണ് ഏറ്റവും ഭയങ്കര രസം. കമന്റാണ് ഏറ്റവും ഭയങ്കര ഇത്.
പിന്നെ അവിടെ നിന്ന് വണ്ടിയെടുത്ത് നേരെ വിട്ടത് നാടുകാണി ചുരത്തിലേക്കായിരുന്നു. പിന്നെ സ്റ്റോപ്പൊന്നുമില്ലായിരുന്നു, കറക്റ്റ് ഡയറക്റ്റ് നാട് കാണിക്കായിരുന്നു പോയത്. അങ്ങനെ നിലമ്പൂർ കാട്ടിൽ കൂടിയൊക്കെ അങ്ങനെ വണ്ടി ഓടിച്ച് തേക്കിൻകാട്ട് കഴിഞ്ഞ് നേരെ നിലമ്പൂരിൽ നിന്ന് നാട് കാണിക്ക് വിട്ടു.
അങ്ങനെ നാടുകാണി ചുരം കയറി തുടങ്ങി. നല്ല വൃത്തിയുള്ള ചുരമാണ്. സാധാരണ നമ്മളെ വയനാട് ചുരവും താമരശ്ശേരി ചുരത്തിൻ്റെ അത്ര ഒന്നും തിരക്കേ ഇല്ല. ആസ്വദിച്ച് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ കയറി തുടങ്ങിയാലൊന്ന് സൈഡാക്കി കുറച്ച് നല്ല വ്യൂ കിട്ടീനു, അതൊന്ന് കാണാൻ വിചാരിച്ചു. താമരശ്ശേരി ചുരം മാതിരിയൊന്നുമല്ല ഇത്, കുറച്ചുകൂടി വൃത്തിയുണ്ട്. നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിരിക്കുമല്ലോ ചുരം. പിന്നെ പിന്നെ നമ്മുടെ കൂടെയുള്ള റിയാസ് ഖാനെയും ഷഫീർ ഖാനെയും കാണുന്നില്ല, കുറേ നേരം മിസ്സായിട്ട്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ.
ഞാനിപ്പോൾ പോയൽ വെച്ചിട്ട് കണ്ടതിൽ വയനാട് നോക്കുമ്പോൾ ഇതാട്ടോ കുറച്ച് സൂപ്പർ, ഭയങ്കര വൃത്തിയുണ്ട് റോഡ്, പിന്നെ തീരെ തിരക്കില്ല.
വൃത്തി വൃത്തിയും ഭയങ്കര റഷില്ല.
ഏ പിന്നെ കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥ നമ്മൾ വന്നു സൂപ്പർ. എന്താ പറയുക, ശരിക്കും എൻജോയ്.
പിന്നെ വേറെ മെയിനായിട്ട് ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലെ റോഡ്, ഈ ചുരത്തിലെ റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല വൃത്തിയുള്ള റോഡാണ്. ഒരു ഗട്ടർ പോലും ഇല്ല. പക്ഷേ നമ്മൾ കേരളം വിട്ട് തമിഴ്നാട് കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ചുരത്തിൻ്റെ പകുതി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. അവിടെ കയറിയ റോഡ് പക്കാ പോക്കാണ്. റോഡ് ഈ വണ്ടിയിൽ എ ബി എസിൻ്റെ സെൻസറിൻ്റെ വയറ് കട്ടായി പോയി. അത്രയും മോശം റോഡാണ് വരുന്നത് തമിഴ്നാട്ടിൽ. മലപ്പുറത്ത് ബോർഡർ കടക്കുന്ന വരെയുള്ള റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി റോഡാണ്. ഒരു ഗട്ടർ പോലും വരുന്നില്ല. നല്ല സൂപ്പറായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഈ ചുരത്തിലെ റോഡ് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീലഗിരി ഡിസ്ട്രിക്റ്റാണ് തമിഴ്നാട്ടിലെ. അവിടുത്തെ റോഡ് പക്ക പോക്കാണ്. ചിലപ്പോൾ ആ ജില്ലയിൽ മാത്രമായിരിക്കും പ്രശ്നം. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആന ഇറങ്ങുന്ന ഒരു ചുരമാണിത്, നാടുകാണി ചുരം എന്ന് പറയുന്നത്. അധിക സമയം രാത്രി കാലങ്ങളിൽ ആനകളുണ്ടാവും. ശ്രദ്ധിച്ചിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ജില്ലയിൽ മാത്രമായിരിക്കും ഇത്. നീലഗിരി ഡിസ്ട്രിക്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ പോയി ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ വരുന്നത്. ആ ഒരു ഡിസ്ട്രിക്സിൻ്റെ ഒരു ഇതാ മാത്രമായിരിക്കാം ചിലരും. പക്ഷേ റോഡ് വളരെ മോശം റോഡാണ്. തമിഴ്നാട് ബോർഡർ കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല കോടയാനും ചുരം കഴിയുന്നവരെ നല്ല കോടയാനും. അവിടെ ക്ലൈമറ്റ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് മാറുന്നത്. ഇപ്പോൾ കോട വന്നിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൽ അവിടെ വെയിൽ വരും, മഴ വരും. പക്ഷെ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു അവിടെ. ഈ റോഡ് മാത്രമേ കുറച്ച് പോക്കുള്ളൂ, ബാക്കിയൊക്കെ സെറ്റാണ്.
നാടുകാണി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് അടിക്കും. ആ ചുരത്തിൻ്റെയും കൂടി പേര് നാടുകാണി എന്ന് തന്നെയാണ്. അപ്പോൾ നാടുകാണി എത്തിയ പാടന്നെ ഞങ്ങൾ ആദ്യം ചെന്ന് ചെയ്യുന്നത് നീലഗിരി ഹിൽ ടോപ്പ് വ്യൂ കാണാനായിരുന്നു. അത് അസാധ്യ വ്യൂ ഉള്ളൊരു സ്ഥലമാണ് നീലഗിരി ഹിൽ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത്. നാടുകാണിയിൽ നിന്ന് നമ്മൾ ഗൂഡല്ലൂരേക്ക് പോകുന്ന റൂട്ടിൽ കുറച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു എച്ച് പി പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് ഈ റൂട്ട് വരുന്നത്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ തമിഴ്നാട് സ്റ്റേറ്റിൽ നീലഗിരി എന്ന് പറഞ്ഞ ജില്ലയിലാണ്. അവിടെ നമ്മളെ മലപ്പുറത്ത് കയറുന്ന നാടുകാണി ചുരം കയറിയിട്ടാ നീലഗിരി ജില്ലയിലുള്ളൊരു ഒരു കാപ്പിത്തോട്ടാണിത്. Nice place. We are enjoying this vibe guys. പെട്ടെന്ന് മഴ വരുന്നുണ്ട്, പെട്ടെന്ന് വെയിൽ വരുന്നുണ്ട്, പെട്ടെന്ന് കോട വരുന്നുണ്ട്. ശ്രീയാസ്ക ഗായ്സ്, ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. ഞാൻ വ്യൂ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഗായ്സ്, ഇത് ഞാൻ പറഞ്ഞ നീലഗിരിയിൽ ഒരു ഒരു ഹിൽ ഏരിയ ആണ്. ഇവിടെ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഏകദേശം എബവ് സീ ലെവലിൽ ഒരു മൂവായിരത്തഞ്ഞൂറ് ഫീറ്റ് ഉയരത്തിലാണ്. അടിപൊളി വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് ഇവിടെ. നമ്മൾ ഊട്ടിക്ക് പോകുന്ന ടീമൊക്കെ ജസ്റ്റ് നീലഗിരി വഴി പോകുമ്പോൾ വന്ന് അത്ര അടുത്ത് തന്നെയാണ്, നമ്മൾ ബോർഡർ കയറി പാട് തന്നെയാണിത്. ഊട്ടി പോകുന്ന ടീമിനൊക്കെ ഇവിടെ വന്നാൽ നല്ല പിക്കൊക്കെ എടുക്കാൻ പറ്റും. കുറച്ച് ട്രക്ക് ചെയ്ത് കയറണമെന്നുണ്ട് മേലേക്ക്, വേറെ സീനൊന്നുമില്ല. സൂപ്പർ. റിയാസൊക്കെ അടിച്ചു പൊളിച്ച് കയറാണ് ഗായ്സ്.
ഒന്നും പറയാൻ ഒരു രക്ഷയില്ല.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ കാണാം.